രാമചന്ദ്രായ രാമഭദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. കൃഷ്ണ നാരായണ രാമ ഹരേ രാമ ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ജാനകീകാന്തസ്മരണം ജയ ജയ രാമ രാമ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ശ്രീരാമചന്ദ്രപ്രഭുവിൻ്റെ ഭക്തന്മാരായിട്ടുള്ള എല്ലാ ശ്രോതാക്കൾക്കും ഈയുള്ളവൻ്റെ കൂപ്പുകൈ. വാൽമീകി രാമായണ പാരായണ പ്രഭാഷണ യജ്ഞത്തിൻ്റെ ഇരുന്നൂറ്റി എഴുപത്തി ആറാം ഭാഗമാണ് ഇപ്പോൾ ഇവിടെ അവതരിപ്പിക്കാനായിട്ട് പോകുന്നത്. ആരണ്യകാണ്ഡത്തിലെ അറുപത്തിരണ്ടാമത്തെ സർഗം രാഘവ വിലാപം എന്നാണ് സർഗത്തിന് പേര് കൊടുത്തിരിക്കുന്നത്. രാഘവൻ ശ്രീരാമചന്ദ്രൻ്റെ വിലാപം തന്നെയാണ്. അർത്ഥനാദത്തിൽ രാമചന്ദ്ര പ്രഭു കരയുന്ന ഭാഗം വർണ്ണിക്കുകയാണ്. വല്ലാതെ ദുഃഖത്തിലാണ്ടുപോയി ശ്രീരാമൻ. സ്വന്തം പത്നിയായിട്ടുള്ള തൻ്റെ ഇഷ്ടപത്നിയായിട്ടുള്ള സീതാദേവിയെ കാണാനില്ല എന്ന് കാണുന്നപ്പോൾ ഇതിലേറെ മനസ്സ് തപിക്കാനില്ല. അതാണ് നമ്മൾ കണ്ടത്. രാമോന്മാദം എന്നുള്ള പേരിലാണെങ്കിലും ശരി, സീതാന്വേഷണം എന്നുള്ള പേരിലാണെങ്കിലും ശരി, കഴിഞ്ഞ രണ്ട് മൂന്ന് മൂന്ന് അധ്യായങ്ങളിലായിട്ട് രാമൻ്റെ വിലാപം തന്നെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത്രയും ആഴത്തിലായിരുന്നു രാമൻ്റെ സീതാ വിരഹ ദുഃഖം എന്ന് കാണിക്കുകയാണ്. അങ്ങനെയുള്ള രാഘവ വിലാപം, ശ്രീരാമവിലാപം നമുക്കൊന്ന് വർണ്ണിക്കാം. ഒന്ന് പാരായണം ചെയ്യാൻ ആദ്യം ആദ്യമായിട്ട് അധ്യായം അറുപത്തി രണ്ടാമത്തെ അധ്യായം. അതിനുശേഷം അതിലെ കഥാഭാഗങ്ങളെ ചുരുക്കി വർണ്ണിക്കാം. ചെറിയ അധ്യായമാണ്, ഇരുപത്തൊന്ന് ശ്ലോകങ്ങളേ ഉള്ളൂ. എല്ലാം ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങൾ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് ആ അധ്യായം പാരായണം ചെയ്യാം. ഓം നമോ ഭഗവതേ വാസുദേവായ. അഥ വാൽമീകി രാമായണേ ആരണ്യകാണ്ഡേ ദ്വിഷഷ്ടിതമഃ സർഗാം. സീതാമപശ്യൻ ധർമാത്മാ ശോകോപഹതചേതന വിലലാപ മഹാബാഹൂ രാമ കമലലോചന. പശ്യന്നിവ സദാം സീതാം അപശ്യൻ മദനാർദിതാം ഉവാച രാഘവോ വാക്യം വിലാപാശ്രയദുർവചം. ത്വമശോകസ്യ ശാഖാഭി പുഷ്പപ്രിയതയാ പ്രിയേ ആവൃണോഷി ശരീരം തേ മമ ശോകവിവർധനി. കദളീകാണ്ഡസദൃശൗ കദല്യാ സംവൃതാ ഉഭൗ ഊരൂ പശ്യാമി തേ ദേവീ നാസി ശക്താ നിഗൂഹിതം. കർണികാരവനം ഭദ്രേ ഹസന്തി ദേവി സേവസേ അലം തേ പരിഹാസേന മമ ബാധാവഹേന വൈ. പരിഹാസേന കിം സീതേ പരിശ്രാന്തസ്യ മേ പ്രിയേ അയം സ പരിഹാസോപി സാധു ദേവി ന രോചതേ.
വിശേഷേണാശ്രമസ്ഥാനേ ഹാസോയം ന പ്രശസ്യത്തെ. അവഗച്ഛാമി തേ ശീലം പരിഹാസപ്രിയം പ്രിയേ. ആഗച്ഛത്വം വിശാലാക്ഷി ശൂന്യോയമുടജസ്തവാം സുവ്യക്തം രാക്ഷസൈ സീതാം ഭക്ഷിതാ വാ ഹൃതാപി വാം. നഹി സാ വിലപന്തം മാം ഉപസംപ്രൈതി ലക്ഷ്മണാം. ഏതാനി മൃഗയൂഥാനി സാശ്വനേത്രാണി ലക്ഷ്മണാം. ശസം ശംസന്തീവ he Y വൈദേഹീം ഭക്ഷിതാം രജനീചരൈഃ. ഹാ മമാര്യേ ക്വ യാതാസി ഹാ സാധ്വീ വരവർണിനി. ഹാ സകാമാദ്യ കൈകേയി ദേവീ സാ വിഭവിഷ്യതി. സീതയാ സഹ നിര്യാതോ വിനാം സീതാമുപാഗതാം. കഥം നാമ പ്രവേക്ഷ്യാമി ശൂന്യമന്തഃപുരം പുനഃ. നിർവീര്യ ഇതി ലോകോ മാം നിർദയസ്യൈതി വക്ഷ്യതി. കാതരത്വം പ്രകാശം ഹി സീതാപനയനേന മേ. നിവൃത്തവനവാസസ്സാ ജനകം മിഥിലാധിപം. കുശലം പരിവൃച്ഛന്തം കഥം ശക്ഷ്യേ നിരീക്ഷിതും. വിദേഹരാജോ നൂനം മാം ദൃഷ്ട്വാ വിരഹിതാം തയാ. സൂതാസ്നേഹേന സന്തപ്തോ മോഹസ്യ വശമേഷ്യതി. അഥവാ ന ഗമിഷ്യാമി പുരീം ഭരതപാലിതാം. സ്വർഗോപി സീതയാ ഹീന ശൂന്യ ഏവ മതോ മമ. മാമിഹോത്സൃജ്യ ഭുവനെ ഗച്ഛായോധ്യാം പുരീം ശുഭാം. നത്വഹം താം വിനാ സീതാം ജീവേയം ഹി കഥഞ്ചന. ഗാഢമാശ്ലിഷ്യ ഭരതോ വാച്യോ മദ്വചനാത്വയാം. അനുജ്ഞാതോസി രാമേണ പാലയേതി വസുന്ധരാം. അംബാച മമ കൈകേയി സുമിത്രാ ച ത്വയാ വിഭോ. കൗസല്യാ ച യഥാന്യായമഭിവാദ്യ മമാജ്ഞയാം രക്ഷണീയാ പ്രയത്നേന ഭവതാ സൂക്തകാരിണാം. സീതായാശ്ച വിനാശോയം മമ ചാമിത്രകർശനാം വിസ്തരേണ ജനന്യാ മേ വിനിവേദ്യസ്ത്വയാ ഭവേത്. ഇതി വിലപതി രാഘവേ സുദീനേ മനോപാഗമ്യതയാ വിനാ സുകേശ്യാം. ഭയവികലമുഖസ്തു ലക്ഷ്മണോപി വ്യഥിതമനാ പ്രശമാതുരോ ബഭൂവാം. ഇത്യാർഷ ശ്രീമദ് രാമായണേ വാൽമീകീയാദികാവ്യേ ചതുർവിംശതിസഹസ്രികായാം സംഹിതായാം അരണ്യകാണ്ഡേ രാഘവവിലാപോ നാമ ദ്വിഷഷ്ടി ദ്വിഷഷ്ടിതമ സർഗ. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ. അങ്ങനെ സീതാദേവിയെ കാണാതെ ശ്രീരാമചന്ദ്ര പ്രഭു വളരെ വളരെയധികം ദുഃഖ ദുഃഖത്തിൽ പീഡിതനായിട്ട് എന്തെല്ലാമോ ഭാവങ്ങളാൽ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തൻ്റെ സീ പത്നിയായിട്ടുള്ള സീതാദേവി തൻ്റെ മുന്നിൽ ഇതാ കാണുന്നു എന്നുള്ള ഭാവത്തിൽ ഒരു തോന്നലായിരുന്നു രാമചന്ദ്രന്. പറയാൻ പറ്റാത്ത, പറയാൻ പാടില്ലാത്ത പല വാക്കുകളും പറഞ്ഞു എന്ന് പറയാണ്. ബോധരഹിതനായിട്ടുള്ള ഒരു അബോധാവസ്ഥയിലുള്ള വിലാപം പറയാണ്. അല്ലയോ പ്രിയേ, ഈ അശോകവൃക്ഷങ്ങളുടെ ശാഖകളിൽ സ്വന്തം ശരീരം മറച്ചു വെച്ചുകൊണ്ട് നിൽക്കു നീ നിൽക്കുകയാണോ? നീ എനിക്ക് ശോകം വളർത്താൻ വേണ്ടിയിട്ടുള്ള ഓരോ അഭ്യാസങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ? നീ എന്തുകൊണ്ടാണ് പുറത്തേക്ക് വരാത്തത്? ത്വം അശോകസ്യ ശാഖാഭി പുഷ്പപ്രിയതയാ പ്രിയേ ആവൃണോഷി ശരീരം മേ മമ ശോകവിവർദ്ധനി. ശരീരം ആവൃണോഷി, ഈ മരത്തിൻ്റെ വൃക്ഷങ്ങളുടെ, ഈ അശോകവൃക്ഷങ്ങളുടെ മറവിൽ ശരീരം മറച്ചു വെച്ചുകൊണ്ട് നീ ഒളിഞ്ഞിരിക്കുകയാണല്ലേ? നീ എനിക്ക് ദുഃഖം വളർത്തുകയാണ് ഇതുകൊണ്ട്. നിന്നെ കാണാൻ ചെറിയ പ്രതീക്ഷയോടുകൂടി കാത്തിരിക്കുമ്പോൾ നീ അവിടെ കാണുന്നു എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ അതേസമയം നിന്റെ ശരീരം വ്യക്തമായിട്ട് കാണുന്നില്ല. നിനക്കാണെങ്കിൽ അശോക പുഷ്പങ്ങളും എല്ലാ പുഷ്പങ്ങളും നിനക്കിഷ്ടമാണല്ലോ. നീ എവിടെ മറഞ്ഞിരുന്നാലും ഞാനത് കണ്ടുപിടിക്കും. കദളി വാഴയിൽ മറഞ്ഞിരുന്നാലും ശരി, ഞാൻ ആ വാഴത്തണ്ടുകളെ കാണുന്നത് ദേവിയുടെ ശരീരഭാഗങ്ങളായിട്ടാണ്. വാഴത്തണ്ടുകൾ പോലെയാണ് നിന്റെ ഊരുക്കൾ. ആ തുടകൾ തുടപ്രദേശമൊക്കെ ഞാൻ അനുമാനിച്ചുകൊണ്ട് നിന്നെ ഞാൻ എൻ്റെ മനസ്സിൽ ഊഹിച്ചെടുക്കും. അതില്ലാതാക്കാൻ നിനക്ക് സാധിക്കില്ലല്ലോ എന്ന് പറയണം. എൻ്റെ ചിന്തകളെ മാറ്റിമറയ്ക്കാൻ നിന്നെക്കൊണ്ട് സാധിക്കില്ല. കൊന്നപ്പൂവുകളിൽ നീ മറഞ്ഞു നിന്ന മറഞ്ഞു നിന്നുകൊണ്ട് എന്നെ കളിയാക്കിയത് മതി ദേവി. വളരെ ദുസ്സഹ ദുഃഖമാണ് അതുകൊണ്ട് എനിക്ക് ഉണ്ടാകുന്നത് സീതേ. ഞാൻ വല്ലാതെ തളർന്നിരിക്കുന്നു. ഈ പരിഹാസ കളി നീ മതിയാക്കൂ. എന്നെ ഇങ്ങനെ എന്നിൽ നിന്ന് മറഞ്ഞു നിന്നുകൊണ്ട് എനിക്കിഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ട് എന്നെ കളിയാക്കരുതേ ദേവി. നീ ഉടനെ പുറത്തേക്ക് വരൂ. പരിഹാസേന കിം സീതേ പരിശ്രാന്തസ്യമേ പ്രിയേ. പരിഹാസം കൊണ്ട് നിന്റെ പ്രവൃത്തി കാരണം ഞാനിതാ പരിശ്രാന്തനായി തീർന്നു, ക്ഷീണിതനായി തീർന്നു. അയം സ പരിഹാസോപി, എന്നെ ഇങ്ങനെ പരിഹസിക്കരുതേ സാധു ദേവി നരോചതേ. ഇങ്ങനെയുള്ള പരിഹാസക്കളി നീ മതിയാക്കൂ, എനിക്കത് ഇഷ്ടം ഇഷ്ടം ഇഷ്ടമാവുന്നില്ല. ആശ്രമത്തിൽ ഞാനാണെങ്കിൽ വ്രതമനുഷ്ഠിച്ചുകൊണ്ട് സന്യാസി ജീവിതം നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് പത്നിയുടെ ഇത്തരം ക്രീഡാ വിനോദങ്ങളൊന്നും നല്ലതല്ല ദേവി. എന്നെ കളിയാക്കുന്നതും പരിഹസിക്കുന്നതൊക്കെ നിനക്കിഷ്ടമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്നാലും ഈ സമയത്ത് നീ അത് ചെയ്യരുത്. വേഗം പുറത്തേക്ക് വരൂ. ഈ ആശ്രമമാകെ ശൂന്യമായി ഇരിക്കുന്നു കാണാൻ കാണുന്നില്ലേ? ഒന്ന് പ്രത്യക്ഷപ്പെടൂ ദേവി. ആഗച്ഛത്വം വിശാലാക്ഷി ശൂന്യോയമുടജസ്തവാം. ഇവിടെ ആകെ ശൂന്യമായിരിക്കുന്നു ആശ്രമ പരിസരമെല്ലാം. അവിടേക്ക് നീ ഉടനെ വരൂ.
സുവ്യക്തം രാക്ഷസൈ സീത ഭക്ഷിതാവാ ഹൃതാപിവാ. നിന്നെ രാക്ഷസന്മാരെ വല്ലവരും പിടിച്ചു തിന്നിട്ടുണ്ടോ? എന്താ നീ പുറത്തേക്ക് വരാത്തത്? അതോ മറച്ചു വെച്ചിരിക്കുകയാണോ നിന്നെ? സുവ്യക്തം രാക്ഷസൈ സീത ഭക്ഷിതാവാ ഹൃതാപിവ. ഭക്ഷണം കഴിച്ചോ രാക്ഷസന്മാർ ഭക്ഷിച്ചുവോ, അതോ രാക്ഷസന്മാരെ നിന്നെ പിടിച്ച് മറച്ചു വെച്ചിരിക്കുകയാണോ? ഈ ആശ്രമം ആകെ ശൂന്യമായിരിക്കുകയാണല്ലോ ദേവി. വീണ്ടും ലക്ഷ്മണനെ നോക്കിക്കൊണ്ട് രാമചന്ദ്രൻ പറയാണ്, ലക്ഷ്മണ, എൻ്റെ സീതയെ ഒരുപക്ഷെ രാക്ഷസന്മാർക്ക് ഒന്നു തിന്നിട്ടുണ്ടാവുമോ? അല്ലെങ്കിൽ കട്ടുകൊണ്ടു പോ പോയിട്ടുണ്ടാകുമോ? എൻ്റെ വിലാപം കേട്ടാൽ, ഈ ഇത്തരം വാക്കുകൾ കേട്ടാൽ ആ സീതാദേവി തീർച്ചയായിട്ടും പുറത്തേക്ക് വരാതിരിക്കില്ല. പക്ഷേ എന്താണ് ഇത്രയും സമയമായിട്ടും അവളെ കാണാത്തത്? സംസന്ധീവഹി വൈദേഹീം ഭക്ഷിതാം രജനീചരൈ. രജനീചരന്മാർ, രാക്ഷസന്മാർ സീതാദേവിയെ ഭക്ഷിച്ചിട്ടുണ്ടാവുമോ എന്നാണ്. ഹാ മമാര്യേ ക്വ യാതാസി, എവിടെയാണ് എൻ്റെ ആര്യപുത്രിയായിട്ടുള്ള ഏ പത്നി നീ ഒളിഞ്ഞിരിക്കുന്നത് എവിടെയാണ്? വരവർണിനി ഹാ സാധ്വി വരവർണിനി, സുന്ദരിയായി നീ, സാധ്വിയായി നീ ഉടനെ പുറത്തേക്ക് വരൂ. എന്നെ ഇങ്ങനെ കളി കളിയാക്കരുതേ, എന്നെ ഇങ്ങനെ കളിപ്പിക്കരുതേ. ലക്ഷ്മണ എവിടെ പോയി ഒന്ന് അന്വേഷിക്കൂ. ഈ കണ്ണീരൊഴുക്കുന്ന മാൻകൂട്ടങ്ങളൊക്കെ എന്തൊക്കെയാ പറയുന്നതെന്ന് ശ്രദ്ധിക്കൂ. സീതയെ രാക്ഷസന്മാർ തിന്നു എന്നാണോ അവർ പറയുന്നത്? അല്ലാതെ പിന്നെ എവിടേക്കാണ് സീതാദേവി പോയത്? കാണാനില്ലല്ലോ. എങ്ങോട്ടാണ് ഭവതി പോയത്? സുന്ദരി ജീവേശ്വരി, നിന്നെ കാണാതായി കഴിഞ്ഞാൽ ഒരുപക്ഷെ ചെറിയമ്മ കൈകേയി ചെറിയമ്മയ്ക്ക് സന്തോഷമായിട്ടുണ്ടാവും. പക്ഷേ മറ്റുള്ള അമ്മമാർക്ക് ഒന്നും അത്ര ഇഷ്ടപ്പെടില്ല നിന്റെ അഭാവം. എങ്ങനെയാണ് ഞാൻ ഒറ്റയ്ക്ക് ഞാൻ തിരിച്ചു പോവുക അയോധ്യയിലേക്ക്? നിന്റെ കൂടെ ഞാൻ പോന്നിട്ട് തിരിച്ചു പോകുമ്പോൾ നീ ഇല്ല എന്ന് വന്നാൽ എങ്ങനെ ഞാൻ അമ്മമാരെ പോയി കാണും? വല്ലാത്ത ദുഃഖാവസ്ഥയാണ് ഞാൻ നേരിടുന്നത്. നീ ഒരിക്കലും ഇങ്ങനെ മറഞ്ഞു നിൽക്കരുതേ. ആ സ കാമാദ്യ കൈകേയി ദേവീ സാപി ഭവിഷ്യതി സീതയാ സഹ നിര്യാതോ വിനാ സീതാമുപാഗതാം. സീതാ ദേവി ഇല്ല ഞാൻ നാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ, അയോധ്യയിലേക്ക് പോയി കഴിഞ്ഞാൽ അവരും സംശയിക്കുമല്ലോ, സീത മരിച്ചുപോയോ, എന്താണ് സീതാദേവി എവിടെ പോയി എന്നെല്ലാം ചോദിക്കില്ലേ? ഞാൻ എന്ത് പറയും? എന്നെ എന്നെ അവർ വല്ലാതെ ഭത്സിക്കും. മഹാനിർദ്ദയനാണ് നീ, നിർവീര്യനാണ് നീ എന്നെല്ലാം എന്നെ പഴിക്കും എല്ലാവരും.
വൈദേഹി സീതാദേവി ഇല്ലാതെ ഇല്ലാതായപ്പോൾ എൻ്റെ ഭീരുത്വം വ്യക്തമായി തീർന്നു എന്ന് അവർ പറയും. വനവാസം കഴിഞ്ഞ് ഞാൻ അയോധ്യയിലെത്തുന്ന എന്നോട് കുശലപ്രശ്നം ചെയ്യാനായിട്ട് ജനക മഹാരാജാവ് വരുമ്പോൾ ഞാൻ എന്ത് മറുപടിയാണ് സീതാദേവിയുടെ അച്ഛനോട് പറയുക? ജനക മഹാരാജാവിനോട് ഞാൻ എന്ത് എന്ത് കാര്യം എങ്ങനെയാണ് ഞാൻ നേരിടുക അദ്ദേഹത്തെ? കുശലം കാതരത്വം പ്രകാശം ഹി സീതാപനയനേനമേ നിവൃത്ത വനവാസ ജനകം മിഥിലാധിപം. വനവാസത്തിൽ നിന്ന് നിവൃത്തം ഇന്നും ചെയ്യാന്ന് പറഞ്ഞാൽ മടങ്ങി ചെല്ലുമ്പോൾ ജനകാധിപൻ, ജനക രാജാവ്, മിഥിലാധിപനായിട്ടുള്ള ജന ജനകരാജാവ് എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ എന്ത് പറയും? കുശലം പരിപൃച്ഛന്തം കഥയെ ശക്തേ നിരീക്ഷിതം. കുശലമായിട്ട് എന്നോട് ചോദിക്കില്ലേ ജനക പുത്രിയുടെ കഥകളൊക്കെ ചോദിക്കുമ്പോൾ എവിടെയാണ് സീതാദേവി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയും? വിദേഹരാജോ നൂനം മാം ദൃഷ്ട്വാ വിരഹിതാം തയാ. ആ ജനക മഹാരാജാവ് ദുഃഖിക്കില്ലേ? ഞാൻ എന്തുത്തരമാണ് പറയാം? സീതാസമേതനമല്ല, സീതാസമേതനല്ലാതെ എന്നെ കണ്ടു കഴിഞ്ഞാൽ ആ സീതയുടെ അച്ഛൻ ജനക മഹാരാജാവ് തീർച്ചയായിട്ടും മോഹാലസ്യപ്പെട്ട് വീഴും. അല്ലെങ്കിലും ഞാൻ വിചാരിക്കുകയാണ്, ഭരതൻ ഭരിക്കുന്ന അയോധ്യയിലേക്ക് ഞാൻ ഇപ്പോൾ പോകുന്നില്ല, ഞാൻ ഇനി പോകുന്നേയില്ല എൻ്റെ സീതാദേവി ഇല്ലാതെ, സീതയൊന്നിച്ചല്ലാതെ, സീതയുടെ കൂടിയല്ലാതെ സ്വർഗം പോലും എനിക്ക് ശൂന്യമായിട്ട് തോന്നുകയാണ്. സ്വർഗത്തിലേക്ക് പോലും പോകാനായിട്ട് തോന്നുന്നില്ല ലക്ഷ്മണ. എന്നെ ഈ കാട്ടിലെവിടെയെങ്കിലും വിട്ടിട്ട് നീ അയോധ്യയിലേക്ക് പോയിക്കോളൂ, ഞാൻ വരുന്നില്ല ഇനി അയോധ്യയിലേക്ക് എന്നെല്ലാം പറയാണ് ശ്രീരാമചന്ദ്രൻ. സ്വർഗോപി സീതയാഹീന, സീത സീതയാഹീന, സീത ഇല്ലാതെ സ്വർഗത്തിലേക്ക് പോലും, സ്വർഗം പോലും ശൂന്യ ഏവമതോമാശു, ശൂന്യമായിട്ട് എനിക്ക് തോന്നുന്നു. മാം ഇഹോത്സൃജ്യ ഹി വനേ, ഞാൻ ഇവിടെ തന്നെ താമസിച്ചോളാം വനത്തിൽ, ഞാൻ അങ്ങോട്ട് വരുന്നില്ല. ഗച്ഛ അയോധ്യാം പുരീം ശുഭാം, അയോധ്യാപുരിയിലേക്ക് ഞാൻ വരുന്നില്ല ലക്ഷ്മണ, നീ പൊക്കോളൂ എന്നാണ്. അയോധ്യാവാസം കഴിഞ്ഞാൽ നിനക്ക് തിരിച്ചു പോകാം, ഞാൻ ഇവിടെ തന്നെ കഴിഞ്ഞോളാം. സീതയില്ലാത്ത ഞാൻ ജീവിച്ചിരിക്കുന്നതിന് പോലും നീ വിചാരിക്കണ്ട. നിനക്ക് ഭരതനോട് കൂടി, ഭരതനെ ഗാഢഗാഢം പുണർന്നുകൊണ്ട് നിനക്ക് അവിടെ ജീവിക്കാം, അയോധ്യയിൽ ജീവിക്കാം. നത്വഹം ത്വാം വിനാസീതാം ജീവേയം ഹി കഥം ജനാ. ഒരിക്കലും ഞാൻ സീത ഇല്ലാതെ ഞാൻ ജീവിക്കാനായിട്ട് ഉദ്ദേശിക്കണില്ല. ഗാഠം ആശ്ലിഷ്യ ഭരതോ, ഭരതനെ ഗാഠമായി ആശ്ലേഷ ആശ്ലേഷണം ചെയ്തുകൊണ്ട് നിനക്ക് വാചോ മത് വചനാത്വയാ, എൻ്റെ വാക്കുകളെല്ലാം അവനോട് പറഞ്ഞുകൊണ്ടും ഒക്കെ നിനക്ക് അയോധ്യയിൽ താമസിക്കാം, ഞാൻ അങ്ങോട്ട് വരുന്നില്ല ലക്ഷ്മണ എന്നാണ്.
ഈ അയോധ്യ രാജ്യം പരിപാലിക്കാനായിട്ട് ഈ ജ്യേഷ്ഠൻ്റെ എല്ലാ അനുവാദവും നിനക്ക് ഞാൻ ഇതോട് തന്നിരിക്കുന്നു. ഇനി ഒരിക്കലും ഞാൻ അവകാശവാദം പറഞ്ഞുകൊണ്ട് ഞാൻ അങ്ങോട്ട് വരില്ല എന്നർത്ഥം. ലക്ഷ്മണ, എൻ്റെ ചെറിയമ്മ സുമിത്രാദേവിയും കൈകേയി ദേവിയും കൗസല്യാദേവിയും ഒക്കെ എന്നെ അന്വേഷിക്കുമല്ലോ. അപ്പോൾ അവരോടൊക്കെ വിശദമായ വർത്തമാനം പറയണം. എൻ്റെ അമ്മയെ നീ ശ്രദ്ധിക്കണം, രക്ഷിക്കണം. ശത്രുക്കളെയൊക്കെ സംഹരിച്ചുകൊണ്ടാൽ ഉണ്ണി ലക്ഷ്മണ, നീ എൻ്റെയും സീതാദേവിയുടെയും നാശവർത്തമാനങ്ങളൊക്കെ അവരോട് പറയണം. ഇങ്ങനെയെല്ലാം വിലപിക്കുകയാണ് രാമചന്ദ്ര പ്രഭു. എന്തെല്ലാമോ ചിന്തിച്ചുകൊണ്ട് ഏതെങ്കിലും ഒരു സംഭവം നമുക്ക് ഒരിക്കലും നമുക്ക് സ്വീകരിക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ, നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റാത്ത അവസ്ഥ വരുമ്പോൾ പലതരം ചിന്തകൾ നമ്മുടെ മനസ്സിൽ കൂടി പോകും. എന്തെല്ലാം സംഭവിക്കുമോ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കും, നമുക്ക് ആരുമില്ല, അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചിന്തിക്കില്ല. അതുപോലെ തന്നെ ഇത് ഇവിടെ ശ്രീരാമചന്ദ്രൻ ചിന്തിക്കുകയാണ്, താൻ അയോധ്യയിലേക്ക് പതിനാല് വർഷം കഴിഞ്ഞ് ചെല്ലുമ്പോൾ, ഇപ്പോൾ പത്ത് പന്ത്രണ്ട് വർഷമായി കഴിഞ്ഞു, ഇനി രണ്ടോ മൂന്നോ വർഷമേ കഴിയാനുള്ളൂ. അത് കഴിഞ്ഞ് നമ്മൾ നാട്ടിലേക്ക് പോകുമ്പോൾ സീതയെ ഇല്ലാതെ ഞാൻ എങ്ങനെ പോകും? അവിടെ ചെന്നാൽ ഓരോരുത്തരും സീതയുടെ വർത്തമാനം അന്വേഷിക്കുമ്പോൾ അവരോടൊക്കെ ഞാൻ എന്ത് പറയും? ഇപ്പം ലക്ഷ്മണനോട് പറയാണ്, നീ പോയാൽ മതി, ഞാനിവിടെ കാനനത്തിൽ തന്നെ വനത്തിൽ തന്നെ കഴിഞ്ഞോളാം. നിനക്കവിടെ പോയി സുഖമായി ഭരതനോടുകൂടി രാജ്യം ഭരിച്ചുകൊണ്ട് സുഖമായി കഴിയാം. അമ്മമാരെയൊക്കെ കണ്ട് നീ അനുഗ്രഹം വാങ്ങുമ്പോൾ ശ്രീരാമചന്ദ്രൻ ശ്രീരാ ഏട്ടൻ്റെയും സീതാദേവിയുടെയൊക്കെ കഥകൾ അവർ അന്വേഷിക്കുമല്ലോ. ആ സമയത്ത് അവരോടെല്ലാം കാര്യങ്ങളെല്ലാം പറഞ്ഞ് പറഞ്ഞ് മനസ്സിലാക്കണം എന്നെല്ലാം പറഞ്ഞ് ഫലിപ്പിക്കുകയാണ് ശ്രീരാമചന്ദ്ര പ്രഭു. സീതായാസ് വിനാശോയം മമ ചാമിത്ര കർശന വിസ്തരേണ ജനന്യാമേ വിനിവേദ്യ ത്വയാ ഭവേൽ. സീതാദേവിയുടെ കഥയും എൻ്റെ അവസ്ഥയും ഞാനിതാ കാട്ടിൽ തന്നെ തുടരുകയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നീ വിസ്തരേണ ജനന്യാമേ, വിസ്തരിച്ച് അമ്മമാരോട് പറയണമെന്ന് പറയാം. വിനിവേദ്യ ത്വയാ ഭവേൽ, നീ അവിടെ പോയി പറയുമ്പോൾ അവരോടെല്ലാം അമ്മ, പ്രത്യേകിച്ച് കൗസല്യ മാതാവിനോടും കൈകേയി മാതാവിനോടും സുമിത്ര മാതാവിനോടൊക്കെ നമ്മുടെ കാര്യങ്ങളെല്ലാം തുറന്ന് പറയണം എന്നൊക്കെ പറയണം. അങ്ങനെ വിലപിക്കുകയാണ് രാമചന്ദ്രൻ. ഇതി വിലപതി രാഘവേ സുദീനേ വനമുപഗമ്യതയാ വിനാ സുകേശ്യാം ഭയവികലമുഖസ്തു ലക്ഷ്മണോപി രചിതമനാ പ്രശമാതുരോ ബഭൂവ. അങ്ങനെ വല്ലാതെ വിഷമിക്കുകയാണ്. തൻ്റെ ത്രൈലോക്യസുന്ദരിയായ പത്നിയെ പറ്റി കാണാതെ വിലപിക്കുന്ന സമയത്ത് ഹൃദയത്തിലെ ഭയം ശോകം എല്ലാം നിറഞ്ഞു എന്ന് പറയാണ്.
അത് കേട്ട് മാത്രമല്ല, ആ വാക്കുകളെല്ലാം കേട്ടിട്ട് ലക്ഷ്മണനും ഇതികർത്തവിത മൂഢനായിട്ട് വളരെ നേരം സ്തംഭിച്ചു നിൽക്കുകയാണ്. എന്താണ് ജ്യേഷ്ഠൻ ഇങ്ങനെയൊക്കെ പറയുന്നത്, താൻ എന്ത് മറുപടി പറയും ജ്യേഷ്ഠനോട് എന്ന് ആലോചിച്ചുകൊണ്ട് ലക്ഷ്മണൻ ഭയവികല മുഖസ്തു ലക്ഷ്മണോപി, ഭയം വികലമായ മുഖത്തോടു കൂടി വ്യഥിതമനാ, വല്ലാതെ മനസ്സ് ദുഃഖിച്ചുകൊണ്ട് ഭൃശമാരുരോ ഭൃശമാതുരോ ബഭൂവാം, വല്ലാതെ ഭയപ്പെട്ടു പോയി ലക്ഷ്മണൻ. എന്താണ് തൻ്റെ ജ്യേഷ്ഠനോട് പറയേണ്ടതെന്നറിയില്ല. സീതയുടെ വിരഹം ചിന്തിച്ചുകൊണ്ട് ചിന്തിച്ചുകൊണ്ട് രാമൻ വീണ്ടും വീണ്ടും വിലപിച്ചുകൊണ്ടിരിക്കുമ്പോൾ സീതാദേവിക്ക് ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല എന്ന് ലക്ഷ്മണന് ഉറപ്പുണ്ടെങ്കിലും ശരി, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ അതിനെല്ലാം പരിഹരിക്കാൻ കഴിവുള്ളവനാണ് തൻ്റെ ജ്യേഷ്ഠൻ എന്നുറപ്പുണ്ടെങ്കിൽ കൂടി ലക്ഷ്മണൻ അല്പം ഒന്ന് ഭയപ്പെട്ടു പോയി. എന്താണ് പറയേണ്ടതെന്നറിയില്ല. എല്ലാവരോടും അന്വേഷിക്കുകയാണ്. അടുത്ത സർഗത്തിലെ രാമനും ലക്ഷ്മണനും കൂടി പ്രകൃതിയിലുള്ള എല്ലാ ശക്തികളോടും അന്വേഷിക്കുകയാണ്. സീതയെ കണ്ടുവോ, സീതയെ കണ്ടുവോ എന്ന് ചോദിച്ചു. സൂര്യനോടും വായുവിനോടും വൃക്ഷലതാദികളോടും ഒക്കെ അന്വേഷിക്കുന്ന ഭാഗമൊക്കെ വർണ്ണിക്കുകയാണ് അടുത്ത സർഗത്തിൽ. ലക്ഷ്മണൻ വളരെയധികം ശ്രീരാമചന്ദ്രനെ ആശ്വസിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. പക്ഷെ എന്താ എന്തായാലും ശരി, അതൊന്നും ഒരു ഫലം കണ്ടില്ല. ലക്ഷ്മണൻ്റെ വാക്കുകളൊന്നും ഉൾക്കൊള്ളാൻ ശ്രീരാമചന്ദ്രന് സാധിച്ചില്ല. രാമേന്ദ്രപ്രഭുവിൻ്റെ ദുഃഖവും ക്രോധവും ഒക്കെ വർണ്ണിക്കുകയാണ് അതിനുശേഷമുള്ള അറുപത്തിനാലാം സർഗത്തിൽ. അറുപത്തിമൂന്നാം സർഗത്തിൽ രാമചന്ദ്രൻ്റെ ദുഃഖ ചിന്തകൾ, അനുചിന്തനങ്ങൾ തന്നെ വീണ്ടും വീണ്ടും വർണ്ണിച്ചുകൊണ്ടിരിക്കുകയാണ് വാൽമീകി മഹർഷി. അതൊക്കെ കേൾക്കാം. എല്ലാ വാക്കുകളും ശ്രീരാമചന്ദ്ര പ്രഭുവിൻ്റെ പാദങ്ങൾ സമർപ്പിക്കുന്നു. അറുപത്തിമൂന്നാം സർഗം പാരായണം ചെയ്ത് അതിലെ കഥാഭാഗങ്ങൾ വർണ്ണിക്കുമ്പോൾ ഈ രാമേന്ദ്ര പ്രഭുവിൻ്റെ ദുഃഖ അനുചിന്തകൾ എന്തെല്ലാമാണ് ഇവിടെ പ്രസ്താവിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കാം. എല്ലാ വാക്കുകളും ഭഗവത്പാദങ്ങൾ സമർപ്പിക്കുന്നു. എല്ലാവർക്കും നന്മ നേർന്നുകൊള്ളുന്നു. സർവത്ര രാമനാമ സങ്കീർത്തനം. രാമ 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 രാമ.